അയ്യോ മാല, അയ്യോ മാല മോഷണം പോയി, കള്ളാൻ കള്ളാൻ, മാല മോഷണം പോയി, കള്ളാൻ കള്ളാൻ.
നിക്ക, ഓടരുത്, കൊല്ലും ഞാൻ.
അയ്യോ ഇതെന്തോന്ന്?
അല്ല, എവിടെ എവിടെ കള്ളൻ?
എടി മാല കാണാനില്ല.
ഏത് മാല?
ഞാൻ നിനക്ക് വാങ്ങിച്ചെന്ന മാല.
ഓ അതാണോ? കള്ളന്മാര് കയറാൻ ധൈര്യപ്പെടാത്ത സ്ഥലത്തെ ആ മാല ഭദ്രമായിട്ട് ഇരിപ്പുണ്ട്.
അതെവിടെ?
ലത ചേച്ചിയുടെ വീട്ടിലെ. ഈ സുഗുണേട്ടന്റെ ഒരു കാര്യം എപ്പോഴും തമാശ.
ചേച്ചി
ആ സുഗുണ, അവിടെ നിൽക്കാനാ പറഞ്ഞ. ഓടരുത് സുഗുണ, ഓടരുത്. എന്നെ ഓടിക്കരുത്, എനിക്ക് വയ്യ. അവിടെ നിൽക്കാനാ പറഞ്ഞേ.
അതിന് എനിക്കും പറയാനുള്ളത്, എന്നിട്ട് ഓടിക്കരുത്, എനിക്ക് ഓടാൻ വയ്യ.
എടാ സുഗുണ, നീ ഒന്ന് നില്ല്, ഞാനൊന്ന് പറയട്ടെന്ന്.
ഞാൻ ഇപ്പോ ഓടിക്കൊണ്ട് എക്സസൈസ് ചെയ്യണം, നമുക്ക് പിന്നെ കാണാം.
അവിടെ നില്ലടാ. എടാ സുഗുണ, ചേടാ ഇത് എന്തു പറയുമെന്ന് പറയണേ.
ശാരദേ,
ആ എന്താ സുനേട്ടാ?
ആ മാലയില്ലേ, അതിങ്ങ് വാങ്ങിച്ച് തരണേ ലേ ചേച്ചിയുടെ കയ്യിൽ നിന്ന് കേട്ടാ.
എന്തിനാ സുനേട്ടാ?
ഞാൻ പറഞ്ഞില്ലേ നാട്ടിലിപ്പോ ഭയങ്കര കള്ളന്മാര്, എനിക്കാണെങ്കിൽ ഒരു മനസ്സമാധാനമില്ല. നീ വാങ്ങി തന്നേ പറ്റുള്ളേ കേട്ടോ.
ദേ ലത ചേച്ചി വളരെ ഭദ്രമായി സൂക്ഷിച്ചിരിക്കുക മാല.
ശാരദ, ഇക്കാലത്ത് നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റില്ലെന്ന്. നീ അതിങ്ങ് വാങ്ങിച്ചു തരണം കേട്ടോ.
ദേ സുഗുണേട്ടാ, ആ കാര്യം ഒഴിച്ച് മറ്റെന്ത് കാര്യം വേണേലും പറഞ്ഞു, ദേ ഞാൻ അനുസരിക്കാം. പക്ഷേ ആ മാല അതെന്റെ മാത്രം മാലയാ. സുഗുണേട്ടന് പോലും ഞാനത് തരില്ല. കാരണേ ആ മാലയുണ്ടല്ലോ, അത് ഞാൻ എൻ്റെ ആത്മാവിൽ അണിഞ്ഞിരിക്കുന്ന, അറിയാവോ? ആ
അല്ല എടി, എന്റെ ഈശ്വര, ഞാൻ
ശാരദേ.
ദേ
എടി ആ മാല
സുഗുണേട്ടാ, ഈ ജോലി ചെയ്യാൻ എന്നെ സമ്മതിക്കുന്നുണ്ടോ? വേണ്ട.
ഞാൻ പോണം, അത് വാങ്ങി.
കൊഞ്ചല്ലേന്ന്.
ചൂടാ.
ഏ?
സൂണ. ഓ
ആര് അമ്മാവനാ?
അല്ല, കുമ്മാവൻ. എടാ എന്റെ മാല തരാൻ.
പതുക്കെ പതുക്കെ. അല്ല തരാം അമ്മാവ. ശാരദ ആ മാല കഴുത്തിലിട്ടൊന്ന്
എങ്ങനെ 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 പെണ്ണുങ്ങൾ സ്വർണം കഴുത്തിലിട്ട് തൃപ്തി വരാനോ? എന്റെ മാല തരാ സൂണ.
അമ്മാവ പതുക്കെ പറയാം അമ്മാവ. ഞാൻ ശാരദ കേക്ക് അമ്മാവ, ഞാൻ പ്ലീസ് കാൽ പിടിക്കാം.
എന്താ അമ്മാവാ പല്ലു വേദനയാ?
ഏയ് കുട്ടിക്കറിയാമോ?
ഓ, ഒറ്റപ്പെട്ടവന്റെ ദുഃഖം പറയാനാണെങ്കിൽ എനിക്ക് കേക്കണ്ട അമ്മാവോ.
ഛേ, കേട്ടോ സുഗുണ, അത് അവനും പോയോ? സുഗുണ, എടാ സുഗുണ, അവിടെ നില്ലടാ. വാ മക്കളെ സുഗുണ, വാ മക്കളെ, വാ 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 മക്കളെ. ഇത്രയും നേരം ഞാൻ കാത്തിരിക്കായിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആണാ? എന്ത് പറയാ, ഇതാരാ അമ്മാവൻ?
അല്ല, അമ്മാവന്റെ അമ്മാവൻ. ദേ നോക്ക്, ഇത്രയും നാൾ ഞാൻ നേരെ വാ നേരെ പോകുന്ന രീതിയിലാണ് ഇടപെട്ടത്. എന്റെ സ്വഭാവം മാറ്റരുത്, പറഞ്ഞേക്കാം. ആ
അയ്യോ, അമ്മാവന്റെ ഓരോ തമാശകള്.
എന്തോ തമാശ?
ഈ കുട അങ്ങോട്ട് പിടി. തമാശക്കാരെ അമ്മാവൻ തമാശ പറയുന്ന കേട്ടാ. അമ്മാവന് പോയി ചായ ഇടുന്നു.
ഞാൻ നിന്റെ ചായ കുടിക്കാൻ വന്നതല്ല, ഞാൻ തന്ന മാല.
നമ്മൾ ഭയങ്കര കമ്പനികളാണ് കേട്ടാ. സ്നേഹം സ്നേഹം. അമ്മാവ മിണ്ടല്ലേ.
രണ്ടുപേരും ഭയങ്കര തമാശക്കാർ തന്നെ.
ഇതൊന്നും അല്ല യഥാർത്ഥ തമാശ. യഥാർത്ഥ തമാശ കാണാൻ കിടക്കുന്നുള്ളൂ. നീ പോയി ചായ ഇട്, എന്നിട്ട് വേണം വേറെ കുറെ തമാശകൾ പറയാൻ.
ആ ആ, ഒന്ന് മറിക്കേ. കൊള്ളാം കൊള്ളാം.
അമ്മാവ ഞാൻ തരാം ആ മാല, എങ്ങനെയെങ്കിലും ഞാൻ സംഘടിപ്പിച്ച് തരാം. അമ്മ മര്യാദയ്ക്ക് പറഞ്ഞ കേൾക്കൂല കിളവ.
വേണ്ട, എനിക്കൊരു അവധി കേൾക്കണ്ട.
ഇങ്ങോട്ട് വാ. സ്നേഹത്ത് പറഞ്ഞപ്പം പിന്നെ മുടയാ. ഇങ്ങോട്ട് നടക്കുവാ അങ്ങോട്ട് കിളവ. വാ തുറന്നു കഴിഞ്ഞാണ്ടല്ലോ കടിക്കരുത് കയ്യിൽ. കിളവ കടിക്കല്ലേ.
അവരിതെവിടെ പോയി?
അമ്മാവ അമ്മാവ പ്ലീസ്, ഞാൻ കാല് പിടിക്കാം. ഈ രഹസ്യം അമ്മാവൻ പരസ്യമാക്കരുത്.
ആക്കൂടാ, ആക്കും. ഞാൻ ഈ ലോകത്തോട്
അയ്യോ
അയ്യോ അയ്യോ അയ്യോ, ഇതെന്തോന്ന്?
അത് പിന്നെ അമ്മാവന് ഭയങ്കര പല്ലുവേദന, കൈവിട്ട് കഴിഞ്ഞാൽ വേദന കൂടും.
അയ്യോ പാവം, നേരെ പല്ല് തേക്കാത്തോണ്ടാണ് ഈ പല്ല് വേദന കേട്ടാ.
മിണ്ടാ നില്ലുവാ കിളവാ. ആ അത് തന്നെ അത് തന്നെ.
അമ്മാവ പല്ലിൽ പോടണ്ടാ? പോടുണ്ടെങ്കി അതിൽ പുഴു കാണും കേട്ടാ. ഏതെങ്കിലും നല്ല പല്ല് ഡോക്ടറെ കണ്ട് പല്ല് വൃത്തിയാക്കണം കേട്ടാ. ടി വിയിൽ കണ്ടിട്ടില്ലേ പേസ്റ്റിന്റെ പരസ്യം? നല്ല സുന്ദരം ചെറുപ്പക്കാരെ, നല്ല മുഖം, നല്ല സൗന്ദര്യം, നല്ല ആരോഗ്യം. പെൺകുട്ടിയുടെ അടുത്തേക്ക് പയ്യെ പയ്യെ വരും. സുന്ദരി പെൺകുട്ടി, ചേരും പടി ചേരേണ്ടവൻ. പക്ഷേ അവൻ വർത്താനം പറയാൻ തുടങ്ങുമ്പം അവൾ ഇങ്ങനെ അങ്ങോട്ട് മുഖം തിരിച്ചു കളയും.
കളവാ.
കാരണം എന്താ?
എന്ത്?
ഇങ്ങോട്ട് വാ, വായി നാറ്റം.
തന്നെ തന്നെ വായി നാറ്റ
ടിവിയിലെ കണ്ടാ നോക്ക് മനസ്സിലാവും.
തന്നെ.
പുതിയ തലമുറ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം തൊഴിലില്ലായ്മയല്ല, വായ്നാറ്റം.
ആ തന്നെ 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 കണ്ടില്ലേ?
അയ്യയ്യേ, അമ്മാവാ പല്ല് കേട്ടാ.
അയ്യോ, തകർത്തില്ലേ എന്റെ ജീവിതം മൊത്തം തകർത്ത് കളഞ്ഞില്ലേ? ആ കുട്ടിയുടെ മുമ്പിൽ എന്റെ ഇമേജ് മൊത്തം തകർത്ത് കളഞ്ഞില്ലേ? ഞാൻ ആത്മഹത്യ ചെയ്യും. എന്റെ മരണത്തിന് ഉത്തരവാദി നീയാണെന്ന് എഴുതി വെച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യും.
തന്നെ
ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ പരിഹസിക്കപ്പെട്ടവൻ പിന്നെ ജീവിച്ചിരിക്കാൻ ഈ ഭൂമിയിൽ അർഹനല്ല.
തന്നെ തന്നെ അർഹനല്ല തന്നെ.
എന്നാലും എന്റെ ജീവിതം തന്നെ നീ തകർത്ത് കളഞ്ഞല്ലോടാ മക്കളെ.
അയ്യോ ലീലാവതി കുഞ്ഞേ, എന്റെ എല്ലാം പോയോ കുഞ്ഞേ.
ഇതാ നാത്തൂനെ. എന്താ?
അയ്യോ ലീലാവതി കുഞ്ഞേ, നരേന്ദ്ര സാറേ, എന്റെ എല്ലാം പോയോ.
എന്താ? ആ
അയ്യോ എന്നെ സാറേ, എന്നെ രക്ഷിക്കണം.
എന്താ എന്താ കാര്യം? എന്താ?
അയ്യോ എന്റെ സാറേ, എന്റെ മേല് പോലീസ് കേസ് ബുക്ക് കൊണ്ട പണയം വയ്ക്കാൻ ശ്രമിച്ചതിന്.
ഓ,
സാറേ, സാറൊരു ഉദ്യോഗസ്ഥനല്ലേ, ഗവൺമെന്റിന് നല്ല പിടിപാടല്ലേ?
ഞാൻ
ഗവൺമെന്റിന്റെ അടുത്ത് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഈ കേസിൽ തന്നെ ഒഴിവാക്കി തരണം സാറേ.
എന്താ ലീലാവതി ഇത്?
അയ്യോ
ഏയ് ചേച്ചി, കാര്യം എന്താന്ന് തെളിച്ചു പറ.
അയ്യോ അയ്യോ കുഞ്ഞേ, ചേച്ചിയോട് പൊറുക്കണം. പറ്റിപ്പോയി കുഞ്ഞേ, ഒരബദ്ധം പറ്റിപ്പോയി.
എന്താ ചേച്ചി?
അന്ന് എന്റെ കൈ സൂക്ഷിക്കാൻ തന്നില്ലേ മാല.
ആ സുഗുണേട്ടൻ വാങ്ങിത്തന്ന വിവാഹ വാർഷിക സമ്മാനം.
പെട്ടെന്നുണ്ടാകുന്ന ആവശ്യങ്ങൾക്ക് ഉപകരിക്കാൻ പറ്റുന്നതാണല്ലോ സ്വർണം. എനിക്ക് പെട്ടെന്നൊരാവശ്യം വന്നു, ഞാൻ അതും കൊണ്ട് പണയം വയ്ക്കാൻ പോയി.
ഈശ്വര, സുഗുണേട്ടൻ വാങ്ങിത്തന്ന മാല നിങ്ങള്, എനിക്ക് മനസ്സിലായി.
മിണ്ടായിരിക്കേ, അവര് പറയട്ടെ.
അവിടെ കൊണ്ടുവന്നപ്പോഴാണ് അവര് പറഞ്ഞത് അത് ബുക്ക് കൊണ്ടാണെന്ന്.
ഇല്ല, ഒരിക്കലുമില്ല, സുഗുണേട്ടൻ എന്നെ പറ്റിക്കില്ല.
അയ്യോ അല്ല കുഞ്ഞെ,
നിങ്ങളെ മനഃപൂർവ്വം ആ മാല മോഷ്ടിക്കാൻ വേണ്ടി.
ഇല്ല, അവര് പറയുന്നതായിരിക്കും ശരി. അല്ലാതെ ഇത്തരം മാല സ്വർണത്തിൽ തീർക്കാൻ സുഗുണന്റെ കയ്യിൽ എവിടുന്നാ കാശ്?
ചില സംശയങ്ങൾ എനിക്കും തോന്നിയതാ.
ഞാൻ ഒരിക്കലും സുഗുണൻ കുഞ്ഞിനെ കുറ്റം പറയില്ല. ഭാര്യയ്ക്ക് കല്യാണ വാർഷികത്തിന് സമ്മാനം കൊടുക്കാൻ വല്ലാതെ ആഗ്രഹം തോന്നിയിരിക്കും. എല്ലാവർക്കും ഉണ്ടാവില്ല ഓരോ മോഹങ്ങള്.
സുഗുണനെ വിഷമിപ്പിക്കണ്ട.
പക്ഷെ നിങ്ങള്,
അരുത്, ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കില്ല. ലതാകുമാരി രക്ഷിക്കണം.
നീ എന്നോട്
അയ്യേ, എന്താ സുഗുണേട്ടാ, ഭർത്താവിന്റെ കൈകൊണ്ട് തരുന്ന എന്തും, അതിനി കല്ലോ മണ്ണോ പൂവോ പൊട്ടോ എന്തും ആയിക്കോട്ടെ, ഒരു ഭാര്യയെ സംബന്ധിച്ച് അത് വിലമതിക്കാൻ പറ്റാത്ത സമ്മാനം തന്നെയാ. ദേ ഈ താലി 1-2 ഗ്രാമല്ലേ വരൂ. ഈ ലോകത്തെ സകല സ്വർണം പകരം തരാന്ന് പറഞ്ഞാലും ഒരു ഭാര്യ താലി കൊടുക്കുവോ?
പിന്നെ സാരി സ്വർണം എന്നൊക്കെ ഞങ്ങൾ ഭാര്യമാർ ഓരോ ആഗ്രഹങ്ങൾ പറയും. ഭർത്താവിന്റെ കൈകൊണ്ടേ ഒരു സമ്മാനം കിട്ടാനുള്ള കൊതി കൊണ്ടാ.
സത്യം പറഞ്ഞ എങ്ങനെയെങ്കിലും നിന്നെ ഒന്ന് സന്തോഷിപ്പിക്കാൻ അതിനു വേണ്ടിയിട്ടാ ഞാൻ.
ഭർത്താവ് സ്നേഹിക്കുന്നുണ്ടെന്നുള്ളൊരു അറിവുണ്ടാവുക ഒരു ഭാര്യയെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം അത് തന്നെയാ.
അപ്പം നീയെല്ലാം മറന്നല്ലോ.
സുഗുണേട്ടനൊരു സമ്മാനം തരാനെടുത്ത കഷ്ടപ്പാടൊഴിച്ച് ബാക്കിയെല്ലാം ഞാൻ മറന്നു. അത് ഞാൻ ഒരിക്കലും മറക്കില്ല. സമ്മാനത്തെക്കാൾ വലിയ സംതൃപ്തിയാ അതെനിക്ക്.
ഇനി എനിക്ക് അയാളെ ഒന്ന് കാണണം. ഇവിടെ ഇതിനകത്ത് വരുത്തണം. നാളെ നിനക്കിവിടെ ചില സീനുകൾ കാണാം.
ഇന്ന് ഞാൻ പ്രശ്നം ഉണ്ടാക്കും. ഇന്ന് ഞാൻ വാങ്ങിച്ചിട്ടേ പോകത്തുള്ളൂ.
അമ്മാവ, അമ്മാവ പ്ലീസ്, എന്നെ നാണം കെടുത്തരുത് പ്ലീസ്.
വിടന്നെ വിടന്നെ. ആ വേണ്ട വേണ്ട വേണ്ട.
എന്താ
ഇന്ന് നിന്റെ സകല കള്ളത്തരവും ഞാൻ പുറത്താക്കും. ലോകത്തുള്ള മുഴുവൻ ജനത്തോട് ഞാൻ വിളിച്ചു പറയടാ.
എന്താ എന്താ അമ്മാവാ, എന്തോ രഹസ്യമാണല്ലോ.
അത് പിന്നെ
അതെ, രഹസ്യം, ഭയങ്കര രഹസ്യം, ഭയങ്കര രഹസ്യം.
അമ്മാവ പറയരുത്, ഒരു മിനിറ്റ്.
ആ ആഹാ, എടാ ഓടി രക്ഷപ്പെടരുത്, ധൈര്യം ഉണ്ട്, ഇങ്ങോട്ട് വാടാ. കഥ പഠിക്കാൻ, ആ കഥ പഠിക്കരുത് നീ. ആ
അമ്മാവ ഞാൻ കാല് പിടിക്കാം അമ്മാവ, എന്നെ നാണം കെടുത്തരുത് അമ്മാവ പ്ലീസ്.
ഓ, പുറത്തുള്ളവര് കേട്ടാ കുറച്ചില് വാതിലടയ്ക്കാൻ പറ്റും, പക്ഷെ എന്റെ വാ നിന്നെ കൊണ്ട് മൂടാൻ പറ്റൂടാ, പറ്റൂടാ.
വായടക്കാൻ പറ്റില്ല, പക്ഷെ വായിക്കാത്ത കിടക്കുന്ന പല്ലടിച്ച് താഴെ ഇടാൻ പറ്റും.
അത് ശരി, നെകളിപ്പ് നെകളിപ്പ്.
ഓ ആ ഓ തന്നെ.
എന്നാ ശാരദ കേട്ടോ, ഞാൻ പറയും, ഞാൻ വിളിച്ചു പറയും.
ആ ആ
ആ ശാരദേ,
വിവാഹ സമ്മാനം തന്ന മാലേ അമ്മാവന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയതാ വാടകയ്ക്ക്. ആ രഹസ്യമാണോ അമ്മാവൻ പറയാൻ പോകുന്നത്?
എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു കൊടുക്കാം. അമ്മാവന്റെ ഇന്ന് വാടകയ്ക്കെടുത്തില്ലേ ആ മാല, ദിവസം 250 രൂപയ്ക്ക്. ആ മാലയെക്കുറിച്ചുള്ള രഹസ്യമാണോ പറയാൻ പോകുന്നതെന്ന്
കുറച്ച് വെള്ളം വേണം.
ആ വെള്ളം ചോറൊക്കെ അങ്ങ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിക്കാം. ആ ഇപ്പോഴെത്തും മുക്കുവണ്ടം നന്നേ പറ്റിച്ചതിന്.
കേട്ടാ?
അയ്യോ ദേ ഓടി സുനേട്ടാ പിടിക്കേ.
ഓടിയാ ഇങ്ങോട്ട് വാടാ,
അങ്ങനെ ഓടിപ്പോന്ന അങ്ങോട്ട് വാടോ അങ്ങോട്ട്.
ഏ
അയ്യോ
മാറി നോക്കടി.
ഏ.
ആ ആ
പറ്റിക്കല്ലേ.
അയ്യോ, ഇതെന്തോന്ന്? എന്തോന്ന് അമ്മാവാ?
നല്ല രസമായിരുന്നു, നല്ല ജോളിയായിരുന്നു.
ആഹാ.
അതെ അതെ,
ആന്നേ.
Well done boy, well done.
അയ്യോ.
ബോറടിക്കുമ്പോ ഇടയ്ക്ക് വിളിക്ക്, അമ്മാവൻ ഇടയ്ക്കിടയ്ക്ക് വരാം.
വിളിക്കാം. ശരി,
ഹായ് ശാരദേ, ഹായ് കുട്ടി, ഓക്കെ സീ you.
ആ
Okay.
ഒറ്റപ്പെട്ടവന്റെ ഓരോരോ ദുഃഖങ്ങളെ.
എന്തോ?
Hi, okay see you.
ആ ഓക്കെ.
ആ
Okay, nice to meet you. Okay.
അമ്മാവാ, ഗ്രീൻ എഗ്, പച്ചമുട്ട, അതായത് 5 നമ്പേഴ്സ്, 5 എണ്ണം ഇങ്ങനെ അരച്ച് കലക്കി കുടിച്ചാ മതി, നെഞ്ചിന്റെ കലക്കം മാറും.
Thank you my boy.
Oh, no mention.
Thank you. Okay.
Okay.
Tata. Okay, thank you.
അങ്ങനെ അതിനൊരു അവസാനമായി.
അങ്ങനെ ഒരു ചുമയുടെ ആരംഭമായി. വാ.
ചായ തരാം.
എന്താ?
അതാരാ?
ആര്?
ആ പയ്യൻ, ആ വായനക്കാരൻ.
ഓ, അതാണ്. അതാ ഓടിക്കൻ മാമന്റെ മോനാ. ഒരു പ്രത്യേക ടൈപ്പാ. നമ്മളെക്കാളും ഇളയതാ. പക്ഷെ എനിക്കവനെ പേടിയാ.